Oasis പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് വീട് വയ്ക്കാൻ പറ്റിയ നല്ലൊരു പ്ലോട്ടിൻ്റെ വിശേഷങ്ങളാണ്. ഈ പ്ലോട്ട് വരുന്നത് eranakulam ജില്ലയിലാണ്. eranakulam ജില്ലയിൽ kakkanad അടുത്തുള്ള kizhakkambalam 20-20 പഞ്ചായത്തിലാണ്. 10 സെൻറ്റ് ഒറിജിനൽ നിരപ്പായ ഭൂമിയാണ്. ഈ Location നിന്ന് kakkanad ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്റർ ദൂരവും ആലുവയിലേക്ക് 8 കിലോമീറ്റർ ദൂരവും തൊട്ടടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് 800 മീറ്റർ ദൂരവും Pukkattupady ടൗണിലേക്ക് 1.5 കിലോമീറ്റർ ദൂരവുമാണ് വരുന്നത്. കിണർ കുഴിച്ചാൽ എപ്പോഴും വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല KW കണക്ഷനും ഈ ഏരിയയിൽ അവൈലബിൾ ആണ്. മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്ലോട്ട് ഫ്ലഡ് ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. കിഴക്കോട്ട് ദർശനമായാണ് ഈ ഹൗസ് പ്ലോട്ട് വരുന്നത്. 10 സെൻറ്റ് ഒറിജിനൽ ലാൻഡാണ്. ഈ ഹൗസ് പ്ലോട്ടിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. 2018 പോലും വെള്ളം കയറാത്ത, ഫ്ലഡ് ബാധിക്കാത്ത മനോഹരമായൊരു വയലിന് സമീപത്തായിട്ടാണ് ഈ ഹൗസ് പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ ലാൻഡ് ആവശ്യക്കാർക്ക് വേണമെങ്കിൽ 5 സെൻറ്റായി മുറിച്ചും നൽകുന്നതാണ്. ഈ സ്ഥലം വിസിറ്റ് ചെയ്യാനോ സ്വന്തമാക്കാനോ താല്പര്യമുണ്ടെങ്കിൽ ഒയാസിസ് പ്രോപ്പർട്ടീസിൻ്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. മറ്റു വീഡിയോയുമായി നാളെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.